ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ബ്രെഡും ഒരൊറ്റ കായ് പഴവും ഇത്തിരി ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു നാലഞ്ച് ബ്രെഡും ഒരൊറ്റ കായ്പായും ഒരു മൂന്ന് ശർക്കരയായിട്ട് എടുത്തത്. ശർക്കരൻ്റെ സ്ഥാനത്ത് പഞ്ചസാര ആയാലും പ്രശ്നമല്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. പിന്നെ ഇതാ ഈ ഒരു പഴം ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിന് കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് ഞാനിതാ ശർക്കര ഒന്നങ്ങോട്ട് കൊത്തി പൊട്ടിച്ചായിട്ട് ഇതിലേക്ക് ലേശം വെള്ളം അര ഗ്ലാസ്സിന് കീപ്പിട്ട് ആയിട്ട് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചാണ്. അതിക്കിതാ കുറച്ച് തേങ്ങാക്കൊത്ത് കേട്ടോ. ഇത് ഓപ്ഷണലാട്ടോ, നല്ല രസമാണ് ഇടയിൽ ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, ഇല്ലാത്തവർ ഇടേണ്ട ആവശ്യമില്ലേ. അങ്ങനെ ഇതാ തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒന്നങ്ങോട്ട് കളറ് മാറിയിട്ട് ഞാനൊരു പാത്രത്തിൽ ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ ഇതുപോലെ. ഈ ഒരു സമയത്ത് ഞാനിതാ മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്കൊരു ബ്രെഡ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു പായും കണ്ടില്ലേ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ആ ഒരു ശർക്കര വെള്ളം ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ
രണ്ട് തവി ഗോതമ്പ് പൊടിയായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരു രണ്ട് തവി മൈദപ്പൊടിയായാലും പ്രശ്നമല്ല കേട്ടോ. ഇനി ഞാനിതാ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കറക്കി കൊണ്ടുവരാം കേട്ടോ. നല്ലോണം അങ്ങോട്ട് പേസ്റ്റ് ആവുക അതൊന്നും വേണ്ടേ. അങ്ങനെ ഇതാ ഞാൻ കറക്കി കൊണ്ടുവന്നതിന് ശേഷം ഇതാ രാവിലത്തെ ദോശമാവ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മാവിലേക്കാണ് ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ദോശമാവ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു തവി അരിപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ദോശമാവിൻ്റെ അതേ ഒരു ഇതിലാവുമല്ലോ, അങ്ങനെ ചെയ്താലും മതി. അങ്ങനെ ഇതാ ഈ ഒരു മിക്സ് ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കേട്ടോ, ജാറ് കഴുകിയിട്ട് ഒരു രണ്ട് സ്പൂൺ വെള്ളം മതി. അന്നങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇളക്കണേ. ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ഇതാ ഇതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഇതിലേക്കൊരു മൂന്ന് സ്പൂണ് റവയും പിന്നെ ഇതാ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു അപ്പക്കാരം കൂടി ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് ഇപ്പോഴാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഏകദേശം രണ്ട് മിനിറ്റ് നേരം നമ്മൾ ഇളക്കണം കേട്ടോ. എന്നാലും നമുക്ക് അപ്പക്കാരും ആ ഉപ്പൊക്കെ നല്ലോണം അങ്ങോട്ട് മിസ്സായിട്ട് ഇതുപോലെ അങ്ങോട്ട് ആവുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു സമയത്ത്
ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് കേക്കിൻ്റെ പാത്രം കണ്ടില്ലേ, നമ്മൾ സാധാരണ ഈ ഒരു സ്റ്റീൽ പാത്രത്തിലാട്ടോ ഞാൻ കേക്ക് ഉണ്ടാക്കൽ. അപ്പോൾ ഒരു പാത്രം തന്നെ എടുത്തത്. നിങ്ങൾ സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന പാത്രമല്ലേ നിങ്ങളുടെ കയ്യിലുണ്ടാവുക. അതും ഇങ്ങനെ ഇങ്ങനെ ലേശം എണ്ണ അല്ലെങ്കിൽ മൈദപ്പൊടി എന്തെങ്കിലും ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ചിറ്റിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ലോണം ഇങ്ങോട്ട് കൊട്ടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച് അതിൽ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നേരെ ഇങ്ങോട്ട് ഈ ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് നല്ല കുക്കർ ചൂടായതിന് ശേഷമായിട്ട് ഞാൻ ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഈ കുക്കർ നല്ല ചൂടാവണം കേട്ടോ. എന്നിട്ടാണ് ഈ ഒരു കേക്കിനുള്ള ഈ ഒരു പിന്നെ മാവ് ഇതേപോലെ വെച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു കുക്കറിൻ്റെ വിസിലും കൂടെ ഊരി വെച്ച് ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള കേക്ക് നമുക്ക് കിട്ടീന് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ ചൂടാറിയതിന് ശേഷം ഇതാ ഒരു പാത്രത്തേക്ക് മറിച്ചിട്ടേക്കാണ് കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടം കേട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ അടിയൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. വൈകുന്നേരമൊക്കെ മക്കൾ സ്കൂളിട്ട് വരുമ്പോഴത്തേനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. ബ്രെഡും പഴവും ഒക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം അല്ലേ. അടിപൊളി സോഫ്റ്റുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളായിട്ട് ഇനി ഞാൻ വരാം. അതുവരെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.